വയനാട് DCC treasurer NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അന്വേഷണം ശക്തമാക്കാനൊരുങ്ങി പോലീസ്. ശാസ്ത്രീയ പഠനം നടത്തി കുറിപ്പ് വിജയൻ എഴുതിയതാണോ എന്ന് ഉറപ്പിക്കും. ആത്മഹത്യാക്കുറിപ്പിൽ സാമ്പത്തിക ക്രമക്കേട് ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിൽ IC Balakrishnan MLAയും DCC president ND അപ്പച്ചനെയും vigilance ഇന്ന് ചോദ്യം ചെയ്യും.
NM Vijayan എഴുതിയതായി പുറത്തുവന്ന ആത്മഹത്യാക്കുറിപ്പ് വ്യാജമെന്നാണ് DCC president ND അപ്പച്ചന്റെയും ബത്തേരി MLA IC ബാലകൃഷ്ണന്റെയും വിശദീകരണം. കുറിപ്പ് NM Vijayan എഴുതിയതാണെന്ന് ഉറപ്പിച്ചാൽ നേതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ചുമത്തപ്പെടും. കത്തിൽ പരാമർശിച്ചവരെ ചോദ്യം ചെയ്യും. ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വിജിലൻസ് DYSP Shaji വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമാണ് ആത്മഹത്യയെപ്പറ്റിയും വിജയന്റെ സാമ്പത്തിക ഇടപാടുകളെപ്പറ്റിയും അന്വേഷിക്കുന്നത്. അതേസമയം പുറത്തുവന്ന കുറിപ്പിന് പിന്നിൽ പാർട്ടിക്കുള്ളിൽ IC ബാലകൃഷ്ണനോട് എതിർപ്പുള്ള സംഘവും നിയമന അഴിമതിയിൽ നേരത്തെ പാർട്ടി നടപടിയെടുത്തവരുമാണെന്ന ചർച്ചയും സജീവമായിട്ടുണ്ട്. നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് NM Vijayan ആത്മഹത്യയ്ക്ക് മുമ്പെഴുതിയ കത്തുകൾ പുറത്തായത്. നിയമനത്തിനെന്ന പേരിൽ പണം വാങ്ങിയത് IC Balakrishnan MLA ആണെന്നും ബാധ്യത വന്നപ്പോൾ ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നും കത്തിൽ വിജയൻ എഴുതുന്നു. 3 DCC പ്രസിഡന്റുമാർ പണം പങ്കിടുന്നതിലെ തർക്കമാണ് എല്ലാത്തിനും കാരണമായത്. IC Balakrishnan MLAയുടെ നിർദ്ദേശപ്രകാരം 7 ലക്ഷം രൂപ വാങ്ങി നൽകിയെന്നും കത്തിലുണ്ട്. 2 ലക്ഷം രൂപ മാത്രമാണ് IC Balakrishnan തിരികെ നൽകിയത്. ബാക്കി 5 ലക്ഷം രൂപ തന്റെ ബാധ്യതയായി മാറി. ND അപ്പച്ചൻ വാങ്ങിയ 10 ലക്ഷത്തിന് താൻ പണയാധാരമായി നൽകേണ്ടി വന്നു. അത് കോടതിയിൽ കേസായി മാറുകയും ചെയ്തു. നിയമനങ്ങൾ റദ്ദാക്കപ്പെട്ടതോടെ പണം തിരിച്ചു നൽകാൻ ലോണെടുത്തു. അതിപ്പോൾ 65 ലക്ഷത്തിന്റെ ബാധ്യതയായി മാറി എന്നതടക്കമുള്ള വിവരങ്ങളാണ് കത്തിൽ വിശദീകരിക്കുന്നത്. അതേസമയം കത്തുകൾ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ നിയമനത്തിനായി പണം നൽകിയതായി പരാതിപ്പെട്ടവരിൽ നിന്നും അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. NM വിജയന്റെ മകൻ വിജേഷിന്റെ മൊഴി കഴിഞ്ഞ ദിവസം വിജിലൻസ് സംഘം രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം ആരോപണ വിധേയനായ IC Balakrishnan MLAയുടെ രാജി ആവശ്യപ്പെട്ട് DYFI ഇന്ന് സുൽത്താൻ ബത്തേരിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കും. Amrita news, Wayanad.